mickey mouse പിറന്നിട്ട് തൊണ്ണൂറ്റഞ്ച് വർഷമായെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ചുവപ്പ് ഷോർട്സും മഞ്ഞ ഷൂസും കയ്യിൽ വെള്ള കയ്യുറയും ധരിച്ച ഒരു കുഞ്ഞെലി എങ്ങനെ ഈ ലോകം കീഴടക്കി? കുട്ടികൾക്കേറെ ഇഷ്ടപ്പെട്ട കാർട്ടൂൺ കഥാപാത്രമാണ് mickey mouse. ഒരു കാർട്ടൂൺ കഥാപാത്രം എന്നതിനേക്കാൾ ഉപരിയായി മിക്കി മൗസിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഒരു ചെറിയ കമ്പനിയെ പിന്നീട് ലോകം മുഴുവൻ അറിയപ്പെടുന്ന വലിയ ചലച്ചിത്ര നിർമ്മാണ കമ്പനിയാക്കി വളർത്താൻ പോലും ഈ മിക്കി മൗസിന് സാധിച്ചിട്ടുണ്ട്. അതാണ് വാൾട്ട് ഡിസ്നി പിക്ചേഴ്സ്. വാൾട്ട് ഡിസ്നിയും യു ബി ഐവെക്സും ചേർന്നാണ് മിക്കി മൗസിനെ സൃഷ്ടിക്കുന്നത്. ഈ കുഞ്ഞനെലിയെ ആദ്യമായി കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മെയ് പതിനഞ്ചിന് പ്ലെയിൻ ക്രേസി എന്ന ചെറിയ ഷോട്ടിലൂടെയാണ്. ന്യൂയോർക്കിലെ തിയേറ്ററിലായിരുന്നു സ്റ്റീംബോട്ട് വില്ലി ആദ്യം പ്രദർശനത്തിനെത്തിയത്. അമേരിക്കൻ നടനും കൊമേഡിയനുമായ ബസ്റ്റർ കീറ്റണിന്റെ അതേ വർഷം തന്നെ ഇറങ്ങിയ സ്റ്റീംബോട്ട് ബിൽ ജൂനിയർ എന്ന കോമഡി ആക്ഷൻ സിനിമയുടെ പാരഡിയായിരുന്നു അത്. സ്റ്റീംബോട്ട് വില്ലിയിൽ മിക്കി മൗസിനൊപ്പം മിന്നി എന്ന കഥാപാത്രം കൂടെ കടന്നു വന്നു. പിന്നാലെ മിക്കി മൗസിന്റെ വിതരണം ഏറ്റെടുക്കാൻ ഒരു ബിസിനസ്സുകാരൻ കടന്നു വന്നു. അതോടെ ആ കഥാപാത്രം മറ്റൊരു നിലയിലേക്ക് ഉയർന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ കൊളംബിയ പിക്ചേഴ്സ് എന്ന വലിയ വിതരണ കമ്പനി ഏറ്റെടുത്തതോടെയാണ് mickey mouse ലോകത്താകമാനം വിതരണം ചെയ്യപ്പെടുന്നത്. പിന്നാലെ മിക്കിയെ തേടി നിരവധി അംഗീകാരങ്ങൾ എത്തി. mickey mouse എന്ന ഒരു കാർട്ടൂണിലൂടെ വാൾട്ട് ഡിസ്നിയുടെ തലവര തന്നെ മാറി. ഡിസ്നി ബ്രദേഴ്സ് കാർട്ടൂൺ സ്റ്റുഡിയോ എന്ന പേരിലായിരുന്നു വാൾട്ട് ഡിസ്നിയും അദ്ദേഹത്തിന്റെ ബിസിനസ് പങ്കാളിയും സഹോദരനുമായ റോയും ചേർന്ന് സ്ഥാപിച്ച കമ്പനി തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത്. പിന്നീട് വാൾട്ട് ഡിസ്നി സ്റ്റുഡിയോ എന്നായി മാറി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഇത് വീണ്ടും വാൾട്ട് ഡിസ്നി പ്രൊഡക്ഷൻസ് എന്ന പേരിലേക്ക് മാറി. ഇപ്പോൾ mickey mouse പിറന്നിട്ട് തൊണ്ണൂറ്റഞ്ച് വർഷമായി. ഇത്ര വർഷങ്ങളായി ഡിസ്നിക്കായിരുന്നു മിക്കി മൗസിന്റെ കോപ്പിറൈറ്റ്. എന്നാൽ തൊണ്ണൂറ്റഞ്ച് വർഷം പൂർത്തിയാകുന്നതോടെ ഡിസ്നിക്ക് ആ കോപ്പിറൈറ്റ് നഷ്ടമാകുകയാണ്. ഇനി മിക്കിയുടെയും മിന്നിയുടെയും ചിത്രങ്ങൾ എല്ലാവർക്കും ഉപയോഗിക്കാം. വർഷം ഇത്ര കഴിഞ്ഞിട്ടും ഇന്നും ആരാധകർ ഏറെയുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് mickey mouse.